ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാന്ത്രികത സംഭവിക്കുമെന്നും അതുവഴി ജീവിതം രക്ഷപ്പെടുമെന്നും പ്രതീക്ഷിച്ചിരിക്കുകയാണോ? എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാന്ത്രികതയും നടക്കാൻ പോകുന്നില്ല എന്ന സത്യം തിരിച്ചറിയുക. വിജയത്തിലേക്കുള്ള താഴുകൾ തുറക്കാനുള്ള 10 താക്കോലുകൾ അഥവാ ജീവിത വിജയത്തിലേക്കുള്ള 10 ചവിട്ടുപടികൾ. നമ്പർ 1, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഒരാൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്, മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് എല്ലാം അവർക്ക് കൃത്യമായ ലക്ഷ്യബോധ്യമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ഒരു പേപ്പറിൽ നിങ്ങളുടെ ലക്ഷ്യം കുറിക്കുക. എല്ലാ ദിവസവും അതിനുവേണ്ടി എത്രത്തോളം പരിശ്രമിച്ചു എന്ന് ആത്മപരിശോധന നടത്തുക. കൃത്യമായി ഒരു ഡെഡ് ലൈൻ ഇട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുക. തീർച്ചയായും ആ ലക്ഷ്യം നിങ്ങൾ ഭേദിക്കുക തന്നെ ചെയ്യും. നമ്പർ 2, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയോട് സത്യസന്ധത പുലർത്തുക. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ജന്മസിദ്ധമായ കഴിവുകളുള്ളവരെ പോലും പരാജയപ്പെടുത്തുവാൻ സാധിക്കും. കുഴിമടിയന്മാർക്ക് വിജയമെന്നത് ഒരു ദിവാസ്വപ്നം മാത്രമാണ്. നമ്പർ 3, സ്ഥിരത. ഒരു വ്യക്തി ഒരു വലിയ പാറക്കല്ല് അടിച്ചു പൊട്ടിക്കുവാൻ ശ്രമിക്കുകയാണ്. തുടരെ തുടരെ ചുറ്റിക കൊണ്ടുള്ള അടി, അവസാനം ആ പാറ രണ്ടായി പിളരുന്നു. അദ്ദേഹം അടിച്ച അവസാനത്തെ അടിയിലാണോ ആ പാറ രണ്ടായി പിളർന്നത്? അല്ല. സ്ഥിരതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് ലക്ഷ്യം ഭേദിക്കുവാൻ സഹായിക്കുന്നത്. നമ്പർ 4, അച്ചടക്കം. ലോകത്തിലെ കോടിപതികളും കലാകായിക രംഗത്ത് വിജയിച്ചവരും കൃത്യമായ അച്ചടക്കമുള്ളവരാണ്. വ്യായാമം ചെയ്യുവാൻ, ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ പ്രവർത്തിക്കുവാൻ അവർ അതിരാവിലെ എഴുന്നേൽക്കുന്നത് മടിയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് അവരുടെ അച്ചടക്ക ബോധമാണ് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. കൃത്യമായി അച്ചടക്കശീലമുള്ളവർക്ക് ദീർഘകാല വിജയവും ആ വിജയത്തിന്റെ അഭിമാനവും ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്പർ 5, ത്യജിക്കുവാനുള്ള കഴിവ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏതാനും വർഷങ്ങൾ നിങ്ങളുടെ സുഖവും ആനന്ദവും ത്യജിച്ച് ലക്ഷ്യത്തിനു വേണ്ടി പ്രയത്നിച്ചാൽ ശിഷ്ടകാലമുള്ള ജീവിതം സുഖവും ആനന്ദവും നിറഞ്ഞതായിരിക്കും. നമ്പർ 6, നിരന്തരം അറിവ് സമ്പാദിച്ചുകൊണ്ടേയിരിക്കുക. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ അവസരങ്ങളും. അതുകൊണ്ട് ഇവയെല്ലാം കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഊബർ, ബിറ്റ്കോയിൻ, വാട്സപ്പ് ഇവയൊന്നും ഒരു 20 വർഷം മുന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാറുന്ന ലോകത്തെക്കുറിച്ച്, മാറുന്ന ലോകത്തിന്റെ മാറുന്ന സാധ്യതകളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. എത്രത്തോളം നിങ്ങൾ പഠിക്കുന്നുവോ നിങ്ങൾ അത്രത്തോളം സമ്പന്നരായിക്കൊണ്ടിരിക്കും. നമ്പർ 7, മറ്റുള്ളവരെ കേൾക്കുവാൻ പഠിക്കുക, ശ്രദ്ധിക്കുവാൻ പഠിക്കുക. നിങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ചവരുടെ പരാജയങ്ങളെക്കുറിച്ച്, ആ പരാജയം അവർ എങ്ങനെയാണ് മാനേജ് ചെയ്തത്, വിജയങ്ങളിൽ എങ്ങനെ ഭ്രമിക്കാതിരുന്നു. നിങ്ങളുടെ ബന്ധുക്കളെ കേൾക്കുവാൻ ശ്രമിക്കുക, സുഹൃത്തുക്കളെ കേൾക്കുവാൻ ശ്രമിക്കുക, അതുവഴി ബന്ധങ്ങൾ വളർത്തുക. നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി ആരെങ്കിലും ഒരു കുറ്റം പറയുകയാണെങ്കിൽ അത് ന്യായമുള്ളതാണെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. അങ്ങനെ എല്ലാത്തിനും മറ്റുള്ളവരെ കേൾക്കേണ്ടത് വളരെ വളരെ വലിയ കാര്യമാണ്. നമ്പർ 8, തോൽക്കാത്തവന്റെ മനോഭാവം. ജീവിതത്തിൽ വിജയം കൈവരിച്ചവരുടെ കഥകൾ കേട്ടിട്ടുണ്ടോ? മിക്കവാറും ഒരു കാര്യത്തിൽ സാദൃശ്യമുണ്ടാകും. അവർ ഒരിക്കലെങ്കിലും തോറ്റിട്ടുണ്ടാകും. അവർ ആ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ തോൽവി ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ കൂടി വീണിടത്തു നിന്നും പൂർവാധികം ശക്തിയോടുകൂടി എഴുന്നേറ്റ് വന്ന് അവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുന്ന ഒരു രംഗമൊന്ന് ഓർത്തു നോക്കൂ. നമ്പർ 9, ജീവിതത്തിന്റെ ഉദ്ദേശം എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതോദ്ദേശത്തെ പറ്റിയുള്ള കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ സാധിക്കും. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ വേദനകൾ പോലും മധുരമായി മാറും. നമ്പർ 10, വെല്ലുവിളികളിൽ ഭയപ്പെടരുത്. വെല്ലുവിളികൾ സ്വീകരിക്കാത്തവർ ജീവിതത്തിൽ വിജയിക്കാറില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ വെല്ലുവിളിക്കേണ്ടതാണ്. വലിയ വിജയങ്ങൾക്ക് വലിയ വെല്ലുവിളികൾ മറികടക്കേണ്ടതാണ്. അല്ലെങ്കിൽ 9 to 6 ജോലിയും ചെയ്ത് ആരാലും അറിയപ്പെടാതെ ഒന്നും തന്നെ ചെയ്യാതെ മറ്റുള്ളവരെ പോലെ നിങ്ങൾക്കും കടന്നു പോകാം. നിങ്ങളുടെ വിധി നിർണയിക്കുന്നത് തീർച്ചയായും നിങ്ങൾ തന്നെ ആയിരിക്കണം.